സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വണ്ടൂർ നാലുവരിപ്പാതയിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ നട്ടുവളർത്തിയ മരം വെട്ടിമാറ്റിയതായി പരാതി. ലുബിന തിയേറ്ററിന് മുൻവശത്തുള്ള ഡിവിഡിവി എന്ന വിദേശ മരമാണ് മുറിച്ചുമാറ്റിയ നിലയിലുള്ളത്. കാപ്പിൽ S V A U P S headmaster Sathyakumar തടത്തിൽ ഗ്രാമപഞ്ചായത്തിനും വനംവകുപ്പിനും പി ഡബ്ല്യു ഡി റോഡ് വിഭാഗത്തിനും പരാതി നൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. കാപ്പിൽ S V A U P S കുട്ടികൾ ഹെഡ്മാസ്റ്റർ സത്യകുമാർ തടത്തിലിന്റെ നേതൃത്വത്തിൽ ഡിവൈഡറിലും റോഡിനിരുവശങ്ങളിലുമാണ് ഭംഗിയുള്ള പൂച്ചെടികളും ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ലുബിന തിയേറ്ററിന്റെ മുൻവശത്തായി ആറ് ഫലവൃക്ഷ തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. ഇതിലൊന്നാണ് കഴിഞ്ഞ ദിവസം വെട്ടിമാറ്റിയ നിലയിൽ കണ്ടെത്തിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കാപ്പിൽ S V U P school Madhuvan എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ഒരു കിലോമീറ്റർ ഡിവൈഡറും റോഡ് സൈഡുകളും മനോഹരമാക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചത്. അതിന്റെ ഭാഗമായി ഡിവൈഡറിൽ ഒരുപാട് അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിച്ച് വരുന്നു. അതോടൊപ്പം തന്നെ റോഡ് സൈഡിലും തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ലുബ്ന തിയേറ്ററിന് മുന്നിൽ ആറോളം മനോഹരമായ വൃക്ഷത്തൈകൾ നട്ടിരുന്നു. ഇലഞ്ഞി, ഞാവൽ, അരയാൽ, സപ്പോട്ട, ഡിവിഡിവി എന്നിവയായിരുന്നു അത്. അതിൽ ഡിവിഡിവി എന്ന മരം കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും അവിടുന്ന് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. വിദ്യാലയത്തിലെ കുട്ടികൾ ആറു വർഷമായി പരിപാലിച്ചു വരുന്ന ഈ ഡിവിഡിവി മരം ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ തണൽ മരം എന്നറിയപ്പെടുന്നതാണ്. മനോഹരമായ ചില്ലകളും ബ്രാഞ്ചുകളും കൊണ്ട് വ്യത്യസ്തമായി തണല് തരുന്ന ഈ മരം പാടെ പിഴുതു മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ബാക്കി അഞ്ച് മരങ്ങളും നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത് മുറിച്ചു മാറ്റിയവർക്കെതിരെ ആരാണെങ്കിലും തക്കതായ നടപടികൾ തുടരണം. അല്ലെങ്കിൽ നമ്മുടെ മറ്റു മരങ്ങളും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകും.
മധുവൻ പ്രോജക്ടിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചെടികളും ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിച്ചു തുടങ്ങിയത്. ബാക്കിയുള്ള മരങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.